ശരിയായിട്ട് ബിസിനസ് നടത്തുന്നവർ ആരും അവരുടെ ബിസിനസ് അധികം നാൾ നഷ്ടത്തിൽ കൊണ്ടുപോകത്തില്ല. അവർ ചിലപ്പം ബിസിനസ് തുടങ്ങുവാനായിട്ട് കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യുവാനായിട്ട് പലരും ഫ്രീ ആയിട്ട് പല കാര്യങ്ങൾ തന്നെന്നിരിക്കും. പക്ഷേ അത് അധികം നാളില്ലാതെ അവർ അത് നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ച് അതിന് ഈ ഇൻട്രസ്റ്റ് സഹിതം ഈടാക്കിക്കോളും. അത് ലോകത്തിൻ്റെ ഒരു നടത്തിപ്പാണ്. ഇപ്പം നമുക്ക് ആദ്യമായിട്ട് ആരെങ്കിലും ഇച്ചിരി ഡ്രഗ്സ് തരുവാണെങ്കിൽ അത് ഫ്രീ ആയിട്ട് തരുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടിയുടെ പലിശയും കൂടെ കൂട്ടിയാണ് ഈ ഡ്രഗ് വിൽക്കുന്നവൻ വാങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ബിസിനസ്സിൽ. പണ്ട് ഹിന്ദി സിനിമയ്ക്കകത്ത് ഒരു വില്ലൻ കഥാപാത്രം ഒരു കാര്യം പറഞ്ഞായിരുന്നു, അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് ഇതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്.
इन लोगों से कागज पर इनके अंगूठों के निशान ले लूं ठाकुर?
पहले इन लोगों को हराम की खाने की आदत पड़ने दो, उसके बाद।
നിങ്ങളിപ്പം കേട്ടല്ലോ അദ്ദേഹം എന്താണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുറേ കാര്യങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുക, അവർക്ക് പിന്നെ അതൊരു ഹാബിറ്റായി മാറും. ആദത്ത് ലഗ് ജായിഗി. ഹാബിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പോക്കറ്റിൽ നിന്നുള്ള കാശെല്ലാം നിൻ്റെ പോക്കറ്റിലോട്ട് പയ്യെ ഇഞ്ഞ് വരും. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ജിയോ ചെയ്ത പരിപാടി. ജിയോ അതേ രീതിയിലല്ലേ ചെയ്തത്. പക്ഷേ ജിയോ തന്നെയല്ല, നമ്മുടെ സർക്കാർ കൂടെ അങ്ങനെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? എന്നാൽ നമുക്കതൊന്ന് പഠിക്കണമല്ലോ, ഇല്ലേ? അതേ സുഹൃത്തുക്കളെ, നമ്മൾ സംശയിച്ചതുപോലെ തന്നെ ഇനി അധികം നാൾ നമ്മുടെ കൂടെ ഈ യു പി ഐ എന്ന് പറഞ്ഞ സാധനം ഫ്രീ ആയിട്ട് വരത്തില്ല. നമ്മൾ ഇത്രയും നാൾ നമ്മൾ പോവുകയും വരികയും കൊടുക്കുകയും വാങ്ങുകയും എല്ലാം ചെയ്തത് യു പി ഐ വഴിയായിരുന്നു. പല വർഷങ്ങളിലായിട്ട്, ഒരു മൂന്നാല് വർഷമായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതിനോട് പരിചയപ്പെട്ട് വന്നുപോയി. അന്നേരം പലരും അവരുടെ വാലറ്റ് പോലും എടുക്കാതാണ് വെളിയിൽ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് മിനിമലാക്കിയിട്ടാണ് പോക്കറ്റിൽ ഇടുന്നത്. എല്ലാം യു പി ഐ ട്രാൻസാക്ഷൻ, ആ ഡിജിറ്റൽ ഇന്ത്യ ആണെന്നൊക്കെ അല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാൽ പേയ്മെൻറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഇപ്പോൾ സർക്കാരിനൊരു ശുപാർശ കൊടുത്തിരിക്കുന്നത് ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പരിപാടി അതങ്ങ് നിർത്തിക്കോളാനാണ് പറഞ്ഞത്. അത് കാരണം എന്താണെന്നറിയാവോ? ഒരു വർഷത്തേക്ക് നമ്മുടെ യു പി ഐയുടെ സിസ്റ്റം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ എല്ലാ ബാങ്കുകളും പിന്നെ പേയ്മെൻറ്റ്സ് നടത്തുന്ന കമ്പനീസ് ഉണ്ടല്ലോ, ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം, അങ്ങനെ അവരെല്ലാവരും കൂടെ ചിലവാക്കുന്നത് എത്രയാണെന്നറിയാവോ? ടെൻ തൗസൻഡ് ക്രോർ റുപ്പീസാണ് ചിലവാക്കുന്നത്. അന്നേരം ഈ മർച്ചൻ്റ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? നമ്മളിപ്പം കടയിൽ പോകുന്നുണ്ട്, ആ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മൾ അദ്ദേഹത്തിന് കാശ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ആ മർച്ചൻ്റ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ല.
നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ല. അന്നേരം ഈ ഫ്രീ ആയിട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന സിസ്റ്റം നടത്തണമെങ്കിൽ അതിൻ്റെ സൈബർ സെക്യൂരിറ്റി, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഈ വക ഒക്കെ നടത്തണമെങ്കിൽ അതിന് പിന്നെ ജോലിക്കാരും ധാരാളമില്ലേ? ഇതിനൊക്കെ കാശ് വേണ്ടേ? പല ബാങ്ക്സുകൾ അതുമായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ട് ആ ബാങ്കുകൾക്കും ചിലവ് അധികമുണ്ട്. അന്നേരം സർക്കാർ എങ്ങനെയായിരുന്നു ഇത്ര നാൾ നടത്തിക്കൊണ്ടിരുന്നത്? സർക്കാർ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ഇതിനു വേണ്ടി പേയ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നു. വലിയതായിട്ടൊന്നും പേയ്മെൻറ്റ് നടത്തിയില്ല. ഒരു രണ്ടായിരമോ മൂവായിരമോ കോടി രൂപയൊക്കെ പേയ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നു. അന്നേരം ആ ലോസ്, ബാക്കിയുള്ള കാര്യങ്ങളുടെ ലോസ് എല്ലാം ഏറ്റെടുത്തത് ആരായിരുന്നറിയാം? ഈ പേയ്മെൻറ്റ് കമ്പനീസും ഈ ബാങ്ക്സും ഇവരൊക്കെ ആയിരുന്നു അതിൻ്റെ ബാക്കിയുള്ള കാശെല്ലാം അതിൻ്റെ ലോസ് എടുത്തിക്കൊണ്ട് എടുത്തുകൊണ്ടിരുന്നത്. അന്നേരം സർക്കാർ ഈ വർഷത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെ കൊടുക്കുന്നുള്ളൂ. അന്നേരം അതിൻ്റെ അർത്ഥം ഇനിയും വരും കാലങ്ങളിൽ മിക്കവാറും ഈ വർഷത്തിൽ തന്നെ ഈ യു പി ഐ പേയ്മെൻറ്റ് അങ്ങ് ഫ്രീ ആക്കി ആയി ഒരു സന്ദർഭമുണ്ടല്ലോ, അത് അങ്ങ് മാറ്റുകയാണ്. യു പി ഐ പേയ്മെൻറ്റിൻ്റെ കൂടെ റൂപേ എന്ന് പറഞ്ഞ് നമുക്കൊരു പേയ്മെൻറ്റ് സിസ്റ്റമുണ്ട്. നമ്മുടെ വിസ, മാസ്റ്റർ കാർഡ് പോലുള്ള ഒരു നെറ്റ്വർക്കുണ്ട് റൂപേ. അത് ഇന്ത്യൻ പേയ്മെൻറ്റ് നെറ്റ്വർക്കാണ്. അതിന് പോലും ഇപ്പോൾ പണം ഏർ ഏർപ്പെടുത്താനുള്ള ശുപാർശ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പണ്ട് മെർച്ചൻറ്റ് ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, എം ഡി ആർ. ഇപ്പം നമ്മൾ വിസ, മാസ്റ്റർ കാർഡ് എന്ന് പറഞ്ഞ രണ്ട് കമ്പനി ഉണ്ടല്ലോ. അതിന് അവിടെ ആ കാർഡ് നമ്മൾ സ്വൈപ്പ് ചെയ്യുമ്പോൾ നടക്കുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ ഒരു നൂറ് രൂപയുടെ സാധനം നമ്മൾ വാങ്ങുവാണെങ്കിൽ ആ നൂറ് രൂപയ്ക്ക് ആ മെർച്ചൻറ്റിന് കിട്ടുന്ന എത്രയാണെന്നറിയാമോ? തൊണ്ണൂറ്റെട്ടേ കിട്ടുന്നുള്ളൂ. ഈ കസ്റ്റമർ നൂറ് കൊടുക്കുന്നു, മെർച്ചൻറ്റിന് തൊണ്ണൂറ്റെട്ട് കിട്ടുന്നു. വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് രണ്ട് ശതമാനം അവരുടെ പോക്കറ്റിലോട്ട് കൊണ്ടുവരുന്നു. അവർ പറയുന്ന ഇതിൻ്റെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ ഓഫർ ചെയ്യുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ റൂപേ എന്തുമായിരുന്നു? റൂപേ ഫ്രീ ആയിരുന്നു. ഫ്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ there is nothing called free lunch. അത് കസ്റ്റമറിനും മെർച്ചൻറ്റിനും ഫ്രീ ആണെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കൊടുത്തോണ്ടിരുന്നില്ലേ? അത് ഗവൺമെൻറ് ആയിരുന്നു. ആ ഗവൺമെൻറ് ഫ്രീ ചെയ്ത് ആ സബ്സിഡിയൊക്കെ ഗവൺമെൻറ് ഇഞ്ഞ് പിൻവലിക്കുകയാണ്. അപ്പം നമുക്കൊരു ഹാബിറ്റ് തന്നിട്ടുണ്ട്, എന്തുവാ? യു പി ഐ പേയ്മെൻ്റ് എന്ന് പറഞ്ഞൊരു ഹാബിറ്റ് തന്നിട്ട് അത് പയ്യെ അങ്ങ് പിൻവലിക്കുകയാണ്. പിൻവലിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ചില വിവരമുള്ളവർ അവരുടെ വാലറ്റ് വീണ്ടും എടുത്തുകൊണ്ട് അതിനകത്ത് കാശ് ഇട്ടുകൊണ്ട് കടയിൽ പോകും. അല്ലെങ്കിൽ പോകുന്നിടത്തെല്ലാം അവരുടെ ട്രാൻസാക്ഷനെല്ലാം ഈ റുപ്പീസ് നോട്ടും കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അന്നേരം ഈ സിസ്റ്റം എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ പിൻവലിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? അതിന് ഈ മെർച്ചൻറ്റ് ഡിസ്കൗണ്ട് റേറ്റ് അവർ ഫിക്സ് ചെയ്തിരിക്കും. ആ മെർച്ചൻറ്റ് ഡിസ്കൗണ്ട് റേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നാച്ചുറലി മെർച്ചൻറ്റ് ഇപ്പോൾ ആ പറഞ്ഞ വിസയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നൂറ് രൂപയുടെ സാധനം വാങ്ങുവാണെങ്കിൽ രണ്ട് രൂപ നെറ്റ്വർക്ക് ഫീസായിട്ട് ആ കമ്പനി കൊടുക്കുന്നു. പിന്നെ ബാക്കി തൊണ്ണൂറ്റെട്ട് രൂപയെ പോകുന്നുള്ളൂ ആർക്കാണ്? മെർച്ചൻറ്റിന്. അതിപ്പോൾ ഇച്ചിരി കുറയ്ക്കും, വിസയുടെ അത് റേറ്റ് വരത്തില്ല. ചിലപ്പോൾ ഒരു അമ്പത് ഒരു ഒരു രൂപയ്ക്ക് ഒരു നൂറ് രൂപയുടെ സാധനം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്പത് പൈസ മാത്രമേ ഉള്ളൂ രൂപയ്ക്ക് പോ പോകുന്നത്. ബാക്കി തൊണ്ണൂറ്റോ തൊണ്ണൂറ്റി ഒമ്പത് രൂപ അമ്പത് പൈസ ആ മെർച്ചൻറ്റിന് പോകും. അതൊരു ലാഭമാണ്. അന്നേരം അങ്ങനെ സർക്കാർ ഗ്രാജ്വലി ആ ഫ്രീ തന്നതെല്ലാം ഇനി തിരിച്ച് വാങ്ങുന്ന സിസ്റ്റം വരും അധികം താമസിയാതെ. Because P C ഐയുടെ റെക്കമെൻഡേഷനാണ്, അവരുടെ റിക്വസ്റ്റ് പോയിട്ടുണ്ട് പ്രൈം മിനിസ്റ്ററിന്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ ആണ് റിക്വസ്റ്റ് പോയിട്ടുള്ളത്. മിക്കവാറും ഈ വർഷം തന്നെ അതങ്ങ് ഏർപ്പെടും. അമേരിക്കയിൽ ഒരു പറച്ചിലുണ്ട്, if you are not paying for the product, you are the product. ഇപ്പോൾ ഇതിനകത്ത് യു പി ഐക്കകത്ത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും ചാർജ് എടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി അതിന് സമ്മതിച്ചില്ല എന്ന് വിചാരിച്ചു. ഈ പേയ്മെൻറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റെക്കമെൻഡേഷൻ പ്രധാനമന്ത്രി നിരാകരിച്ചു. Because finally പ്രധാനമന്ത്രിക്കും വോട്ട് വേണമല്ലോ. അന്നേരം അങ്ങനെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്നറിയാവോ? ഈ പേയ്മെൻറ്റ് കമ്പനീസ് ഇല്ലേ, അവർ നമ്മളെ പ്രോഡക്റ്റാക്കി മാറ്റും. എന്നിട്ട് നമ്മുടെ ഡേറ്റ പലർക്കും വിറ്റെന്നിരിക്കും. പിന്നെ രാപ്പകലില്ലാതെ പല മാർക്കറ്റിംഗ് കോൾസും എസ് എം എസും ഇമെയിൽസും കുന്തവും കുടച്ചക്രവും എല്ലാം രാപ്പകലില്ലാതെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ശല്യമായി തീരും. അങ്ങനെ ഒരു സാധനം ഭവിക്കാതിരിക്കാനായിട്ട് യു പി ഐക്ക് ഇച്ചിരി പേയ്മെൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ let the finances be right. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പീസ്.